ആമ്പൽപ്പൂ വിൽക്കുന്ന പെൺകുട്ടി. പഴയ ദേവാലയം, അരികിലാമ്പൽക്കുളം, വഴിയിൽ പൂജാദ്രവ്യ വിൽപ്പനയ്ക്കോരോ കൂട്ടർ. ഇവിടെ ദേവന്നിഷ്ട നൈവേദ്യമാമ്പൽ പൂക്കൾ വഴികാട്ടിതൻ വാക്കിൻ പൊരുൾ പോലൊരു കോണിൽ. ചത്ത നീർനാഗം പോലെ തൂങ്ങുന്ന നീൾത്തണ്ടിൻ്റെ അറ്റത്തു വിരിഞ്ഞ വെള്ളാമ്പൽ പൂ വിൽക്കുന്നവർ. എൻ്റെ കയ്യിൽ നിന്നെൻ്റെ കയ്യിൽ നിന്നൊരു കൊച്ചു പെൺകുട്ടിയുണ്ടെൻ മുന്നിൽ വാടിയ പൂത്തണ്ടുപോൽ. ദീനമാം സ്വരത്തിലാണർത്ഥന ഒരു കൊച്ചു നാണയം പൂവിൻ വില അവൾക്കു കൊടുത്തു ഞാൻ. എൻ്റെ നേർക്കവൾ നീട്ടും പൂവുമാമുഖവും ഞാൻ കണ്ടുഹ വാടുന്ന രണ്ടോ മനത്തങ്ങൾ പൂവേ. നീ കുഞ്ഞു പെങ്ങൾക്കന്നം എന്തിതിൽ പരം പുണ്യം, ഈ നിന്നെ നിവേദിച്ചു ഞാനിനി എന്തേ നേടാൻ. വെറും കൈയോടെ നടന്നകലുന്നു ഞാൻ തേങ്ങി ചെറുതാകുന്നു ശബ്ദം എൻ്റെ കയ്യിൽ നിന്നെൻ്റെ. വെറും കൈയോടെ നടന്നകലുന്നു ഞാൻ തേങ്ങി ചെറുതാകുന്നു ശബ്ദം എൻ്റെ കയ്യിൽ നിന്നെൻ്റെ.